അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തിയൊന്നാം ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി ഭാരതീയ ദളിത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ ഡി സി സി ഓഫീസിൽ അനുസ്മരണവും റാങ്ക് ജേതാക്കൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. Advocate Saji Joseph M L A ഉദ്ഘാടനം ചെയ്തു. D C C president advocate Martin George വില്ലുവണ്ടി യാത്ര ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് സിന്ദാബാദ്, കോൺഗ്രസ് സിന്ദാബാദ്, അയ്യങ്കാളി സിന്ദാബാദ്, അയ്യങ്കാളി സിന്ദാബാദ്, അയ്യങ്കാളി സിന്ദാബാദ്.
ഈ പിന്നെ യാത്ര, ജൈത്രയാത്രയുടെ, അയ്യങ്കാളി നയിക്കുന്ന യാത്രയുടെ കാളവണ്ടി യാത്ര, വണ്ടി യാത്ര ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാന്യനായ ആദരണീയനായ D C C president Martin George അവരുടെ ആദരവ്.
ജാതീയതയ്ക്കെതിരെ, അയിത്തത്തിനെതിരെ, അസമത്വത്തിനെതിരെ ഉജ്ജ്വലമായ പോരാട്ടങ്ങൾ സംഘടിപ്പിച്ച് കേരളത്തിൽ സാമൂഹ്യ വിപ്ലവകാരി എന്ന ഏറ്റവും ഉദാത്തമായ നേതൃത്വം ഈ നാടിന് നൽകിയ മഹാനാണ് മഹാനായ അയ്യങ്കാളി.
ഭാരതീയ ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കുട്ടിനടത്ത് വിജയൻ അധ്യക്ഷനായി. സുദീപ് James, Ajith Mattool, Kattampally Ramachandran, Suresh Babu Elayavoor, advocate P Indira, T Jayakrishnan, Rasheed Kavvayi, Kookkiri Rajesh, Vasanth Palliyamoola, Kayakkul Rahul, baby Rajesh, Bindu Azhikode, Seema C H തുടങ്ങിയവർ അനുസ്മരണത്തിന് നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.